ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നേ, അന്നു ഞങ്ങൾ മുഖം കണ്ടു ആരാധിച്ചിടും.
ആരാധന
ഞങ്ങൾ ആരാധിക്കുന്നേ,
ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. കരങ്ങൾ കൂപ്പാം. എളിമയോടെ നമ്മുടെ വിശ്വാസം നമ്മൾ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഏറ്റുപറയുകയാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ സുന്ദരമായ സായാഹ്നത്തിൽ നമ്മളെ തന്നെ പൂർണ്ണമായി നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ വിശുദ്ധിയിൽ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എബ്രായ ലേഖനത്തിന്റെ പന്ത്രണ്ടാം അധ്യായം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ഒന്ന് തെസ്സലോനിക്ക നാല് നാല്, നിങ്ങളുടെ ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയണം. ഒന്ന് തെസ്സലോനിക്ക നാല് ഏഴ്, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം വിളിച്ചിരിക്കുന്നത്. കർത്താവെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞകാല ജീവിതങ്ങളെ ഓർത്ത് സങ്കടപ്പെടാതെ, അതിനെ ഓർത്ത് അസ്വസ്ഥതപ്പെടാതെ കർത്താവെ, ഈ ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ നിന്നും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന വിശുദ്ധി കൈമുതലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
യെശയ്യായുടെ പുസ്തകത്തിന്റെ അറുപത്തിയാറ് രണ്ട്, ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. ആത്മാവിൽ എളിമ നിറയട്ടെ, അനുതാപം നിറയട്ടെ, വിശുദ്ധി നിറയട്ടെ. ഈശോയെ, നിന്നെ കാണാൻ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, അന്ധകാര ശക്തികൾ എന്നിലുണ്ടെങ്കിൽ അതിനെല്ലാം കർത്താവെ അങ്ങയുടെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഈശോയെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയുടെ മേൽ അങ്ങയുടെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എളിമയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ കൂപ്പി നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ നമ്മൾ ചേർത്ത് വെക്കുകയാണ്. ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എൻ ജീവനെ കഴിഞ്ഞും ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഏറ്റുപാടുന്നു. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന
ആരാധന.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിനെ നമുക്ക് നോക്കാം. അവിടത്തെ നോക്കി ഉള്ളിൽ പ്രകാശം നിറയട്ടെ. മറ്റൊരു ക്രിസ്തുവായി നിരൂപാന്തരപ്പെടുന്ന നിമിഷമാണ്. ഓരോ ദിവ്യകാരുണ്യ ആരാധനയും ഈശോ നിന്റെ ഹൃദയങ്ങളെ തൊടുന്ന സമയമാണ്. സന്തോഷത്തോടെ ഈ ദിവ്യകാരുണ്യ സന്നിധി നമുക്കായിരിക്കാം. എല്ലാ അസ്വസ്ഥതകളെയും സങ്കടങ്ങളെയും എല്ലാം ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നിറയ്ക്കി വയ്ക്കാം. ഈശോ നമുക്ക് ഉത്തരം നൽകട്ടെ. ദൈവകൃപ നിറയട്ടെ. സന്തോഷത്തോടെ കർത്താവിനെ ആരാധിക്കാം, സ്തുതിക്കാം, നന്ദി പറയാം. ഈ നാളുകൾ മുഴുവൻ ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നന്ദിയുള്ളവരായിരിക്കാം.
ഈശോയെ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ഞങ്ങൾ സമർപ്പിക്കുകയാണ്. എൺപത്തിനാലാം സങ്കീർത്തനത്തിന്റെ പത്താം തിരുവചനം, അന്യസ്ഥലത്തായിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം കൂടുതൽ അഭികാമ്യമാണല്ലോ. ലോകം നൽകുന്ന സന്തോഷങ്ങളെ കഴിഞ്ഞും ഞാൻ ഇഷ്ടപ്പെടുന്നത് അങ്ങയുടെ സാന്നിധ്യമാണ്. അങ്ങയുടെ സാന്നിധ്യത്തിന് മുമ്പിലായിരിക്കുന്ന എത്രയോ സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ എല്ലാ സങ്കടങ്ങളെയും അസ്വസ്ഥതകളെല്ലാം ഞാൻ ഈ നിമിഷം മറക്കുകയാണ്. എത്രയോ സ്വസ്ഥമായി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സിൻ്റെ ഭാരങ്ങൾ, അസ്വസ്ഥതകളെല്ലാം ഈശോയെ അവിടുന്ന് എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. പ്രത്യേകമായി ഈ ദിവസം ഞങ്ങൾ ധ്യാനിക്കുന്ന വചനം യോഹന്നാന്റെ സുവിശേഷത്തിന്റെ എട്ടാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. എത്രയോ സുന്ദരമായ, നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ധ്യാന വിഷയമാക്കേണ്ട ഒരു വചനമാണ്. ഒരുപക്ഷെ മറ്റുള്ളവരെല്ലാം നിന്നെ വിധിക്കും. വചനത്തിൽ നമ്മൾ കാണുന്നു, കല്ലെറിയാൻ കൊണ്ടുവന്ന പാപിനിയായ സ്ത്രീയെ നോക്കി എല്ലാവരും വിധിക്കുകയാണ്. നാലാം വാക്യം, അവർ അവനോ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്, ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്, നീ എന്ത് പറയുന്നു? പലരും അവളെ കുറ്റം വിധിക്കുകയാണ്. പക്ഷേ ഈശോ അതൊന്നും ഗവനിക്കുന്നില്ല. അനുതാപത്തിന്റെ ഒരു തലത്തിലേക്ക് ആ മകളെ കർത്താവ് മാറ്റുകയാണ്. എല്ലാവരും വിധിക്കുകയാണ്. അവസാനം ഈശോ പറയുന്നു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. ഒറ്റ ഡയലോഗ് മാത്രമേ ഈശോ പറയുന്നുള്ളൂ, ഒറ്റ വാക്യം മാത്രം ഈശോ പറയുന്നു. എല്ലാവരും തിരിച്ചുപോയി, ഈശോയും ആ സ്ത്രീയും മാത്രം. ഈശോ അവളുടെ മുൻകാല ജീവിതങ്ങളെ ചെകയുന്നില്ല, മുൻകാല ചരിത്രമൊന്നും ഈശോ നോക്കുന്നില്ല. ഈശോ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഞാനും നിന്നെ വിധിക്കുന്നില്ല, സമാധാനത്തോടെ പോവുക, മേലിൽ പാപം ചെയ്യരുത്. ഈ ആരാധന നിമിഷങ്ങളിൽ ഈശോ നമ്മളെ നോക്കി പറയുന്നു, നീയും സമാധാനത്തോടെ പോവുക, സന്തോഷത്തോടെ ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കുക. പലരും നിന്നെ കുറ്റം വിധിക്കുന്നുണ്ടാവും, ഒരുപക്ഷെ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടാവത്തില്ല, എന്നാലും നിന്നെ എല്ലാവരും വിധിക്കുന്നുണ്ട്. അതിൻ്റെ സങ്കടം പേറി, അസ്വസ്ഥത പേറി, കുടുംബത്തിലെ സങ്കടങ്ങളൊക്കെ പേറി ഈ സമയം നീ ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കാം. ഈശോ പറയുന്നു, നീ സമാധാനം, നിനക്ക് സമാധാനം ഉണ്ടാകട്ടെ.
എന്തിനാണ് നീ അസ്വസ്ഥതപ്പെടുന്നത്? ഇപ്പോൾ ഈശോയും നീ മാത്രമാണ്. നിന്നെ വിധിക്കുന്നവരെല്ലാം നിന്നെ ഇട്ടേച്ചു പോയി, വിട്ടുപോയി. ഇപ്പോൾ നീയും ഈശോയും മാത്രമേ ഉള്ളൂ. ഈശോ നിന്നെ വിധിക്കുന്നില്ല. നിന്റെ മുൻകാല ജീവിതങ്ങളെ, നിന്റെ സങ്കടങ്ങളെ ഓർത്ത് കർത്താവ് വിധിക്കുന്നില്ല. മകളെ, മകനെ, നീ സമാധാനത്തോടെ ആയിരിക്കുക, നീ സന്തോഷത്തോടെ ആയിരിക്കുക. ഈശോ പറയുന്ന കാര്യമാ, അത് ശ്രവിക്കാൻ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക ഈ സമയത്ത്. അപ്പോൾ ഈശോയുടെ സ്വരം കിട്ടും. സമാധാനമായിരിക്കുക, സന്തോഷമായിരിക്കുക, ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നിങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഉദ്ധിതനായ മിശിഹ നമുക്ക് നൽകിയ സന്ദേശമല്ലേ അത്? സമാധാനത്തോടെ ആയിരിക്കുക, ഭയപ്പെടേണ്ട. കരങ്ങൾ കൂപ്പി നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ആരും നിന്നെ വിധിക്കുന്നില്ല, മറ്റാരും വിധിക്കുന്നില്ല, ഈശോ നിന്നെ വിധിക്കുന്നില്ല. നീ വിശുദ്ധിയോടെ ഈശോയുടെ സന്നിധിയിലായിരുന്നാ മതി, സന്തോഷത്തോടെ ആയിരുന്നാ മതി. മേലിൽ പാപം ചെയ്യരുത്, ഈശോയെ സങ്കടപ്പെടുത്താൻ ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. ഈ ആരാധന നിമിഷങ്ങളിൽ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈശോയെ അങ്ങയെ ആരാധിക്കുന്നു. പതിയെ സ്വരത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ അങ്ങയെ ആരാധിക്കുന്നു, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഈശോയെ ഞങ്ങളെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
സന്തോഷത്തോടെ സമാധാനത്തോടെ ഈശോയെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഈശോയെ,
ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു,
ഹല്ലേലൂയ,
ഈശോയെ.
ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഈശോയെ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന,
കർത്താവേ അഭിഷേകം ചെയ്യണം.
ഈശോയെ
ആരാധന, ആരാധന.
ഈശോയെ.
Hallelujah, hallelujah.
ഈശോയെ, ഈശോയെ, ഈശോയെ.
കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമ്മൾ സമർപ്പിക്കുകയാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈശോയുടെ സന്നിധി സമർപ്പിക്കുകയാണ്. പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം ഈ സമയം ഇറക്കി വയ്ക്കുന്നു. ലോകം മുഴുവനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സങ്കടപ്പെട്ട അസ്വസ്ഥതയോടെ ആയിരിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കട്ടെ. ഈ ആരാധന നിമിഷങ്ങൾ അപ്രകാരം ഒരു പ്രാർത്ഥനയായി മാറട്ടെ. ആശുപത്രികളിലും ഭവനങ്ങളിലുമായിട്ട് കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, കുടുംബജീവിതത്തിൽ ഒരുപാട് അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന മക്കളെ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. വിവിധ കൂദാശകൾ സ്വീകരിക്കാനൊരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
കർത്താവെ, അങ്ങ് ഏറ്റെടുക്കണമേ. ഈ അഭിഷേകാരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പ്രാർത്ഥനകൾ എഴുതിയിടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകമായി Annie P Thomas, Sindhu, Nishadas, Rosily Thomas, Albin Mathew, Jessy P Antony, Latha T Mohandas, Reji Philip, Archana Sunesh, Bobby Baselius, Deena Mathew, Baby Mathew, Seena Mary, Jaya Scaria, Sangeetha Dinesh, Molamma Jomon, Laila Philipose, Annie John, Joy Joseph, Shanil K, Jyothish, Radhika Radhu, Ruby Johny, Laisamma Joseph, Abitha Francis, Lillikutty Kurian, Shanthi Johny, Smitha Manoj, Mini Abraham, Reena D'Cruz, Supriya Mary, Susy Justo, Varghese, Angel Varghese, Isaac, Usha Grace, Sindhu Thomas, Laya John, Bindu, Jijo Mathew, Chinchu, Priya Augustine, Angelina, Mini, Susan, Nisha Prakash, Tijo Thomas, Thomas Vijay, Sheeba Akash, Lu Luke Kuriakose, Tiji, Dalma, Anupriya, Prabha, Rincy Reji, Sincy Dennis, Espol, Ani Tyson, Annu. ഈ മക്കളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഇവരുടെ നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ഈ മക്കൾ നിറയപ്പെടേണ്ടതെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന
hallelujah, hallelujah,
ആരാധന, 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 ആരാധന,
ആരാധന ആരാധന യേശുവേ, യേശുവേ,
hallelujah, hallelujah.
ആരാധന. യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ, ആരാധന ആരാധന ആരാധന
യേശുവേ
ആരാധന.
ആരാധന യേശുവേ,
ആരാധന.
കർത്താവേ, ഈ മക്കളെ ഏറ്റെടുക്കണമെന്ന്
Hallelujah, hallelujah,
ഹല്ലേലൂയ, ആരാധന ആരാധന ആരാധന
പ്രാർത്ഥിക്കുന്നു.
gloria,
ഇവരുടെ നിയോഗങ്ങളെ
ആരാധന, ഹല്ലേലൂയ, ആരാധന
gloria, gloria, gloria,
ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, നന്ദി നന്ദി
gloria,
അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി, ഹല്ലേലൂയ,
gloria, gloria, gloria.
സന്തോഷത്തോടെ ആയിരിക്കാൻ ഈ
ആരാധന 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 ആരാധന
യേശുവേ മഹത്വം,
മക്കളെല്ലാം ശക്തിപ്പെടുത്തണമേ.
യേശുവേ, ഹല്ലേലൂയ, ആരാധന
ഇവരുടെ മനസ്സുകളെ
പരിശുദ്ധാത്മാവേ നന്ദി.
ആരാധന ആരാധന
ശക്തിപ്പെടുത്തണമേ. മനസ്സിന്റെ
Hallelujah,
യേശുവേ, ഹല്ലേലൂയ,
ഭാരങ്ങളെല്ലാം എടുത്തു
hallelujah, hallelujah,
ആരാധന ആരാധന ആരാധന
മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ,
hallelujah,
ആരാധന, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, hallelujah,
hallelujah, ആരാധന ആരാധന
യേശുവേ ആരാധന, ആരാധന,
hallelujah,
യേശുവേ, നന്ദി
യേശുവേ
hallelujah,
നന്ദി നന്ദി,
ആരാധന.
hallelujah, hallelujah.
hallelujah, ആരാധന.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ.
യാചന കേൾക്കണമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. ഈശോ നമ്മളെല്ലാവരും വിശുദ്ധീകരിക്കുന്ന നിമിഷമാണിത്. ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥന നിയോഗങ്ങൾ സമർപ്പിക്കാം. ഈ മദർ ഹോമിൽ നടന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റേഴ്സിൻ്റെ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന ആന്തരിക സൗഖ്യ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ ഈ ധ്യാനത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അവിടുന്ന് ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ കാലുകുത്തുമ്പോഴേ അവരിൽ വിശുദ്ധി നിറയട്ടെ, കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, ഈ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനിച്ച് കടന്നു എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഉള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ, എന്നിനവിലും കനവിലുമായി നിറയുന്നൊരെൻ ദൈവമേ. എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നീ നാദമാക്കിടൂ, എന്നെ നിൻ സ്വന്തമാക്കിടൂ, എന്നെ നീ നാദമാക്കിടൂ. ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ ഓർക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നതാ ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ ഓർക്കണമേ.